ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനം ജെറമിയാ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതുള്ള വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. വിലകെട്ടത് പറയാതെ സദ്വചനം മാത്രം പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും. കർത്താവ് രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, ദൈവസന്നിധിയിൽ എന്നേക്കുമായിട്ട് നിന്നെ ഞാൻ പുനഃസ്ഥാപിക്കാം. എന്നും എൻ്റെ സാന്നിധ്യത്തിൽ നിനക്കായിരിക്കാം, എൻ്റെ കൂടാരത്തിൽ നിനക്ക് വസിക്കാം. ഒരേ ഒരു കാര്യം, വിലകെട്ടത് പറയരുത്. തുടർന്ന് വരുന്ന വചനങ്ങൾ നമുക്കിങ്ങനെ കാണാം. പിത്തള കോട്ടയായിട്ട് നിന്നെ ഞാൻ ഉയർത്തും, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിക്കും, അക്രമിയുടെ പിടിയിൽ നിന്ന് നിന്നെ ഞാൻ വീണ്ടെടുക്കും. ഇത്ര അനുഗ്രഹങ്ങൾ, പിത്തള കോട്ടയായിട്ട്, ആത്മീയതയിൽ വലിയൊരു പിത്തള കോട്ടയായിട്ട് നിന്നെ ഞാൻ ഉയർത്തും. എൻ്റെ സന്നിധിയിൽ നിന്നെ ഞാൻ എന്നേക്കുമായിട്ട് ദൈവ സന്നിധിയിൽ നിന്നെ ഞാൻ പുനഃസ്ഥാപിക്കും. അക്രമിയുടെ പിടിയിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിക്കും, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിക്കും. ഇത്ര അനുഗ്രഹങ്ങൾ കർത്താവ് പറയുന്ന ഒറ്റ കാര്യം, വിലക്കെട്ടത് പറയരുത്. ഒരൊറ്റ കാര്യം കർത്താവ് പറയണേ, വിലക്കെട്ടത് പറയാതിരുന്നാൽ ഇത്ര അനുഗ്രഹങ്ങൾ നിനക്ക് ഞാൻ നൽകും. വിലകെട്ടത് പറയാതെ സത്വചനങ്ങൾ മാത്രം പറഞ്ഞാൽ നിന്നെ എൻ്റെ നാവ് പോലെയാക്കും, പിത്തള കോട്ടയായിട്ട് നിന്നെ ഞാൻ ഉയർത്തും. നമ്മുടെ സകല ആത്മീയതയും പോകുന്നത് എങ്ങനെയാണെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളിത് നിസ്സാരമായിട്ട് കരുതരുത്. നിങ്ങളുടെ ആത്മാവിനെ അങ്ങേയറ്റത്തെ ഉയരത്തിലേക്ക് എത്തിക്കുന്ന ഒരു വൻകൃപയാണ് ഇന്നത്തെ വചനം. നമ്മുടെ വചനത്തിൻ്റെ സമയത്ത് ഞങ്ങളുടെ സൂം പ്രാർത്ഥന നടക്കുന്ന രോഗശാന്തികളുടെ ഒരു സാക്ഷ്യം കണ്ടിട്ട് നമുക്ക് ഈ വചനത്തിൻ്റെ സന്ദേശത്തിലേക്ക് തിരിച്ചു വരാം.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് സ്മിത ജോളി. ഞാൻ താമസിക്കുന്നത് കൊച്ചിയിലാണ്. ആരോഗ്യമാത ഇടവകാംഗമാണ്. ഞാൻ ഈ ഗ്രൂപ്പിൽ കയറുമ്പോൾ എനിക്ക് അമിതമായ ഉത്കണ്ഠ, ടെൻഷൻ, ദുഃഖം, മനസ്സിനെപ്പോഴും ഭാരം. അതുകൊണ്ട് തന്നെ എനിക്ക് പലപ്പോഴും ചിരിക്കാനോ എല്ലാ സന്തോഷത്തിൽ പങ്കെടുക്കാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. എന്നാൽ യേശു എൻ്റെ ഹൃദയത്തിൽ നിന്ന് ദുഃഖങ്ങളും ഭാരങ്ങളെല്ലാം മട മാറ്റി വലിയ ശാന്തത എനിക്ക് തന്നു. പിന്നെ എൻ്റെ മൂക്കിന് അലർജി ഉണ്ടായിരുന്നു, ദശ വളരുന്നുണ്ടായിരുന്നു. അത് ഈശോ സുഖപ്പെടുത്തി തന്നു. എപ്പോഴും അലർജി രോഗമുണ്ടായിരുന്നു, അതും ഈശോ സുഖപ്പെടുത്തി തന്നു. കൂടാതെ എനിക്ക് വേർത്ത് കഴിയുമ്പോൾ ബ്രസ്റ്റിന് ചുറ്റും ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അത് ഈ വർഷത്തെ വേനൽക്കാലത്ത് എനിക്കതിനെക്കുറിച്ച് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, അതും സുഖപ്പെടുത്തി തന്നു. കൂടാതെ എൻ്റെ ഭർത്താവും ഞാനും കൊറോണ സമയത്ത് ഒരുമിച്ചിരുന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നാൽപ്പത് വർഷം പഴക്കമുള്ള സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് മാറ്റിക്കിട്ടി. വായിൽ ബ്ലഡ് വരുന്ന അവസ്ഥ ഒരു പന്ത്രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. നടുവേദന വിട്ടുമാറാത്ത നടുവേദന ഉണ്ടായിരുന്നു. അത് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിലൂടെ കറണ്ട് പാസ് ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടാവുകയും ആ നിമിഷം തന്നെ നടുവേദന വിട്ടുമാറുകയും ചെയ്തു. എൻ്റെ കുടുംബത്തിലെ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി, സ്തുതി, ആരാധന, മഹത്വം.
അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ നിന്നെ എൻ്റെ സന്നിധിയിൽ ഞാൻ പുനഃസ്ഥാപിക്കാം. വിലകെട്ടത് പറയാതെ സത്വചനം മാത്രം പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും. വല്ലാത്തൊരു ആത്മീയത ഈ വചനത്തിൻ്റെ ഉള്ളിലുണ്ട്. കർത്താവ് പറയാണ്, പിത്തള കോട്ടയായിട്ട് നിന്നെ ഞാൻ ഉയർത്തും, അക്രമിയുടെ പിടിയിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിക്കും, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിക്കും. ഇരുപത് ഇരുപത്തൊന്നും ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ വചനങ്ങളിൽ കാണാം. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വലിയൊരു ആത്മീയതയാണ് നിശബ്ദത. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ട് പത്തൊമ്പത്, മറിയമാകട്ടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. മറിയമാകട്ടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിച്ചാൽ നമുക്കിങ്ങനെ മനസ്സിലാവും, വല്ലാത്തൊരു നിശബ്ദതയാണ് ആ ജീവിതത്തിൽ. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നാളെ കല്ലെറിഞ്ഞു കൊല്ലും, ഗർഭിണിയാണ്, നാളെ കല്ലെറിഞ്ഞു കൊല്ലും എന്നൊക്കെ അറിയാമായിരുന്നിട്ടും ഒരക്ഷരം ഞാൻ ഇങ്ങനെയാണ് ഗർഭിണിയായെന്നോ ഒന്നൊന്നും അമ്മ പറയുന്നില്ല. വല്ലാത്തൊരു സംഘർഷാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു രാത്രി. എന്നാൽ ഒരക്ഷരം പോലും അമ്മ അതിനെക്കുറിച്ച് പറയുന്നില്ല. കാരണം പരിശുദ്ധ അമ്മയ്ക്കറിയാം എന്താണ് പ്രാർത്ഥന, എങ്ങനെ എന്താണ് പ്രാർത്ഥന, എന്താണ് പ്രാർത്ഥന. അതാണ് മറിയമാകട്ടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ആവശ്യമില്ലാത്തതും ആവശ്യമുള്ള പല കാര്യങ്ങളിൽ ഇടപെടും, വന്നിട്ട് അത് വഴക്കായിട്ട് മാറും. ഔസേപ്പിതാവിനോട് ഇതാ മാ എൻ്റെ അടുത്ത് മാലാഖ വന്നതാണെന്നോ പരിശുദ്ധാത്മാവ് ഞാൻ നിറഞ്ഞതാണെന്നോ ഒന്നും മാതാവ് പറയുന്നില്ല. നമ്മൾ പരിശുദ്ധാത്മ അഭിഷേകത്തിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത്, കർത്താവിൻ്റെ അഭിഷേകം ലഭിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. ദിനത്തിന് വേണ്ടി മുദ്രയാക്കിയ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ആ വേദനിപ്പിക്കലിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് നിൽക്കുന്ന, നമ്മളിൽ നിന്ന് വരുന്ന പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന, നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാഭിഷേകത്തെ ഓടിച്ചു കളയുന്ന, ദൈവത്തിൻ്റെ മഹത്വം നമ്മളിൽ നിന്ന് നശിപ്പിച്ചു കളയുന്ന ഒന്നാണ് നമ്മളുടെ സംസാരം. ആവശ്യമില്ലാത്തതിനും ആവശ്യമുള്ളതിനൊക്കെ പോയി റെസ്പോണ്ട് ചെയ്ത് റെസ്പോണ്ട് ചെയ്ത് റെസ്പോണ്ട് ചെയ്ത് നമ്മളുടെ അഭിഷേകം അങ്ങ് നശിപ്പിച്ച് കളയുകയാണ്. മറിയമാകട്ടെ എന്താ ചെയ്ത പരിശുദ്ധ അമ്മ? ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു പറഞ്ഞാൽ ഒരു ഗാഢമായ പ്രാർത്ഥനയിലാണ്. ആഴത്തിൽ എന്നോട് ഇടപെടണേ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഗാഢമായ പ്രാർത്ഥനയിലാണ് ആ പരിശുദ്ധ അമ്മ. അമ്മ അതിനപ്പുറത്തേക്കൊന്നും കടക്കുന്നില്ല. അമ്മയ്ക്കറിയാം, ആകാശം ഭൂമി സൃഷ്ടിച്ചവൻ്റെ മുന്നിലാണ് ഞാൻ ഇരിക്കുന്നത്, അവനോടൊത്താണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ ഉദരത്തിൽ ഇത് പരിശുദ്ധ കുർബാന, ഇത് പരിശുദ്ധൻ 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 എന്ന് മാലാഖമാർ ഉദ്ഘോഷിക്കുന്ന പരിശുദ്ധൻ എൻ്റെ എൻ്റെ ഉദരത്തിൽ. നമ്മളെല്ലാം നമ്മളെല്ലാം ഏതാ പൊസിഷൻ? രാജകീയ പുരോഹിതഗണം, ദൈവത്തിൻ്റെ സ്വന്തം ജനം ആണോ? ഇതാ ദൈവം എവിടെ വസിക്കുന്നു? ഓരോ പരിശുദ്ധ കുർബാനയിലും നിന്റെ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ വഹിച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലിരിക്കുന്നു. ഇതാ ആ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ഒന്ന് കൊരിന്തോസ് മൂന്ന് പതിനാറ്, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ ആലയത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ദേവാലയത്തിൽ പോയാൽ നമ്മൾ എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻസ് അതുപോലെ തന്നെ സൂക്ഷിക്കണം. എന്ത് പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്നല്ലേ കർത്താവ് നമ്മളെക്കുറിച്ച് പറയുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്തോസ് മൂന്ന് പതിനാറിൽ പറയുന്നു, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. യെശയ്യാ അമ്പത്താറ് ഏഴ്, എൻ്റെ ആലയം എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയമാണ്. അപ്പോൾ ഒരു പള്ളിയുടെ പരിപാവനത നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ ഉണ്ടായിരിക്കണം. ആ പരിപാവനതയെ നശിപ്പിക്കുന്ന വല്ലാത്തൊരു ഘടകമാണ് സംസാരം. ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഒന്ന് നമ്മൾ ആ സംസാര മേഖലയിൽ നിന്നൊന്ന് മാറി നിന്ന് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം കുറവുകളാണ്, എന്തുമാത്രം രക്ഷയുടെ ദിനത്തിനു വേണ്ടി മുദ്രിതമാക്കിയ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കലാണ് ഇരുപത്തിനാല് മണിക്കൂറും നമ്മളിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഒരിക്കലും ഇതാ ജെറമിയ പ്രവാചകൻ ജെറമിയ പ്രവാചകൻ പറയാണ്, എന്താണ് എൻ്റെ മുറിവുണങ്ങാത്തത്? എന്താണ് ഇടയ്ക്കിടയ്ക്ക് വെള്ളം വറ്റിപ്പോകുന്ന അരുവി പോലെ ഞാനായിത്തീരുന്നത്? അപ്പോഴാണ് ഈശോ പറയുന്നത്, വിലകെട്ടത് പറയാതെ സദ്വചനം മാത്രം പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും. പിത്തളക്കോട്ടയായിട്ട് നിന്നെ ഞാൻ ഉയർത്തും. അക്രമിയുടെ പിടിവിൽ നിന്ന് നിന്നെ ഞാൻ വെടിവെക്കും. ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിക്കും. വലിയ വലിയ നമ്മളെങ്ങനെയാണ് പിശാച് തോൽപ്പിക്കപ്പെടുക, എങ്ങനെയാണ് നമ്മളുടെ ചുറ്റുമുള്ള പരാജയ മേഖലയിൽ നിന്ന് വിടുതൽ കിട്ടുക, എങ്ങനെയൊക്കെ എങ്ങനെയാണ് ഒരു പിത്തള കോട്ടയായിട്ട്, ആത്മീയ പിത്തള കോട്ടയായിട്ട് ആത്മീയതയിൽ ഉയരുക എന്നൊക്കെ ആലോചിക്കുമ്പോൾ കർത്താവ് പറയും, ഒരൊറ്റ കാര്യം, വിലകെട്ടത് പറയാതെ സദ്വചനം മാത്രം പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാവും. കർത്താവ് സംസാരിക്കും നമ്മളിലൂടെ, കർത്താവിൻ്റേതായിട്ട് മാറും. നമ്മൾ നോക്കണം, അതിനകത്ത് ആ ഒരു കൃപയിലേക്ക് നമ്മളെല്ലാം വളരാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുക പരിശുദ്ധ അമ്മയുടെ ഒരു ഉദാഹരണമാണ്. മറിയമാകട്ടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ഒരു ദൈവവുമായിട്ട് ഐക്യത്തിലായിരിക്കുക, അതിനപ്പുറത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. അതിനപ്പുറത്ത് നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ചും സംസാരിച്ച് വഷളാക്കാനില്ല. അതിനപ്പുറത്ത് നമ്മൾ ഒരു കാര്യത്തിനും റെസ്പോണ്ട് ചെയ്യേണ്ടതില്ല. അതിനപ്പുറത്ത് നമ്മൾ ഒരു കാര്യത്തിനെക്കുറിച്ചും ചിന്തിക്കേണ്ടതില്ല. ദൈവം, എൻ്റെ ദൈവം ചെങ്കടൽ വിഭജിച്ചവൻ ആണ് എൻ്റെ കൂടെയുള്ളത്, എൻ്റെ ദൈവം പ്രവർത്തിച്ചോളും. അത്രേ നമുക്ക് പറയാനുള്ളൂ, അത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. എൻ്റെ ദൈവം, എൻ്റെ ദൈവം, എൻ്റെ ദൈവം, എൻ്റെ ദൈവം. പരിശുദ്ധ അമ്മ ഒന്നിനും ഉത്തരം പറയുന്നില്ല, നാളെ കല്ലെറിഞ്ഞു കൊല്ലും, ഓക്കെ, നോ പ്രോബ്ലം. ഞാൻ എൻ്റെ കർത്താവിനോട് കൂടെയാണ്. ഒരമ്മ ഒരക്ഷരം പറയുന്നില്ല. കാരണം ആകാശം ഭൂമി സൃഷ്ടിച്ച ദൈവത്തിലാണ് നമ്മുടെ വിശ്വാസമെങ്കിൽ നമ്മളുടെ അധികം സംസാരം ആവശ്യമില്ല.
ഒരു കാര്യത്തിനും. സംസാരത്തെ ഒന്ന് നിയന്ത്രിച്ചാൽ ഈ ലോകത്ത് ഒരു കാലത്തും ഒരു ഡൈവോഴ്സ് പോലും ഉണ്ടാവില്ല. ഒരു ഡൈവോഴ്സ് പോലും ഈ ലോകത്തുണ്ടാവില്ല. സംസാരത്തിലൂടെ അങ്ങ് വഷളാക്കും. സംസാരത്തിലൂടെ പ്രാർത്ഥിക്കുന്നവരൊരു സൈഡിൽ കൂടെ അങ്ങ് പ്രാർത്ഥിക്കും, മറ്റൊരു സൈഡിൽ കൂടെ എല്ലാ കൃപയും അങ്ങ് നശിപ്പിച്ച് കളയും. സംസാരത്തിലൂടെ നമ്മൾ ഒരുപാട് അധ്വാനിച്ച് ആത്മീയത നേടും, അപ്പുറത്തോടെ അങ്ങ് കളയും. നമ്മളിപ്പോൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുങ്ങുകയാണ്. എന്താണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്? പരിശുദ്ധാത്മാവിനെ നമ്മൾ ചോദിച്ചാൽ ചോദിക്കുന്നേവന് ലഭിക്കും. ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് ഒമ്പത് യേശു പറയാണ്, നിങ്ങൾ ചോദിച്ചാൽ നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് തരും. കാരണം അത് വാഗ്ദാനമാണ്. ചോദിക്കുന്നേവന് ലഭിക്കും. എന്നാൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയാമോ? നമ്മൾ വീണ്ടും വീണ്ടും ഒരേ കുത്തു കൊടുക്കും. ആർക്ക്? നമ്മൾ വിചാരിച്ച് നമ്മുടെ നാവുകൊണ്ട് കുത്തിയത് നമ്മുടെ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നവനെയാണെന്നല്ലേ? അല്ല, നമ്മൾ കുത്തിയത് നമ്മുടെ പരിശുദ്ധാത്മാവിനെയാണ്. നമ്മൾ കുത്തിയതും നമ്മൾ വിഷം കുത്തി വെച്ചതും നമ്മൾ കുത്തിയതെല്ലാം പരിശുദ്ധാത്മാവിനെയാണ്. അതാണ് രക്ഷയുടെ ദിനത്തിനു വേണ്ടി എഫ് എസ് എസ് നാല് മുപ്പത് മുപ്പതിൽ കാണാം, രക്ഷയുടെ ദിനത്തിനു വേണ്ടി മുദ്രിതമാക്കിയ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് ലഭിക്കും, നമുക്കിഷ്ടം പോലെ പരിശുദ്ധാത്മാഭിഷേകം, നമ്മളൊരു മിസ്റ്റിക്കൽ ലെവലിലേക്കൊക്കെ പോകും. പക്ഷേ അവിടെ നിന്ന് അവിടെ നിന്ന് താഴേക്ക് വീഴും. എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ സംസാരം അതിക്രൂരമാണ്. പല സംസാരങ്ങളുമാണ് ജീവിതത്തെ മുഴുവൻ തകർക്കുന്നത്, കുടുംബജീവിതം തകർക്കുന്നത്, മക്കളുടെ ജീവിതം തകർക്കുന്നത്. സംസാരത്തിൽ വിശുദ്ധ യാക്കോബ് ശ്ലീഹയുടെ ലേഖനം നോക്കി, നിങ്ങൾ ഒരേ നാവ് കൊണ്ട് പിതാവിനെ സ്തുതിക്കുന്നു, അതേ നാവ് കൊണ്ട് പിതാവിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട, ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ ദൂഷിക്കുന്നു. അത് ശരിയല്ല. നമ്മൾ വിചാരിക്കും മറ്റുള്ളവരെയാണ് ഞാൻ ദൂഷിച്ചതെന്ന. അല്ല, കർത്താവ് എന്താ പറഞ്ഞ? മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ച് നാൽപ്പത്, ഈ ചെറിയവരിൽ ഒരുവനെ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ ചെറിയവരിൽ ഒരുവനെ ദൂഷിച്ച് നീ സംസാരിച്ചപ്പോൾ എന്നെയാണ് ദൂഷിച്ച് സംസാരിച്ചത്. എന്നിട്ട് പരിശുദ്ധാത്മാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ആരെ വേദനിപ്പിച്ചത്? നമ്മൾ പരിശുദ്ധാത്മാവിനെയാണ്. ഈ ചെറിയവരിൽ ഒരുവനെ ചെയ്തു കൊടുത്തപ്പോൾ അത് ദുഷിപ്പാണെങ്കിൽ ദുഷിപ്പും നല്ലതാണെങ്കിൽ നല്ലതും ആർക്കാണ്? നിന്റെ പരിശുദ്ധാത്മാവിനാണ് നീ ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് വേദനിപ്പിച്ചപ്പോൾ ആരെയാണ് വേദനിപ്പിച്ചത്? സഹോദരനെ വേദനിപ്പിച്ചപ്പോൾ. അതാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയുടെ ലേഖനത്തിൽ കാണാം, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് നിനക്ക് പറയാൻ എങ്ങനെ സാധിക്കും? അതാണ് നാവിൽ പരിപൂർണമായിട്ടും നിശബ്ദതയും വിശുദ്ധിയും കാത്തുപാലിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഈ പരിശുദ്ധാത്മാഭിഷേകം നമ്മളിൽ വളരും. ഇല്ലെങ്കിൽ ഇതൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകും. നമ്മളിൽ പരിശുദ്ധ കുർബാനയിലൂടെ ഓ ജീവനുള്ള ഒരു ഹൃദയം ഇടിക്കുന്ന ഒരു ദൈവം എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ അത് ഓരോ ആൾത്താരയിലാണ്.
അവിടെ പോയി പരിശുദ്ധ കുർബാന സ്വീകരിച്ചു, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നു. പക്ഷേ അതനുസരിച്ച് നമ്മൾ വളരാത്തതിൻ്റെ കാരണം. വീണ്ടും മത്തായിയുടെ സുവിശേഷം അഞ്ച് ഇരുപത്തിരണ്ടിൽ കർത്താവിൻ്റെ വചനം പറയാണ്, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും, സഹോദരനെ ബോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന് മുന്നിൽ നിൽക്കേണ്ടി വരും, സഹോദരനെ വിഡ്ഢി എന്ന് വിളിക്കുന്ന നരകാഗ്നിക്കിരയാകും. ഇന്ന് നമ്മളെല്ലായിടത്തും വ്യാപിക്കുന്ന ഒരു ദുഷിച്ച പ്രവണതയാണ് സഹോദരനെ ദുഷിച്ച വാക്ക് പറയുക, ഭാര്യയെ ഭർത്താവിനെ ദുഷിച്ച വാക്ക് പറയുക, സഹോദരങ്ങൾ പരസ്പരം ദുഷിച്ച വാക്ക് പറയുക, ദുഷിച്ച വാക്ക് പറഞ്ഞ് അങ്ങ് കീഴ്പ്പെടുത്തുക, ദുഷിച്ച വാക്ക് പറയുക. ഇത് ആരെങ്കിലും ഇത്തരം ചിന്തിക്കുന്നുണ്ടോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ച് ഇരുപത്തിരണ്ട് മുതൽ വാക്യങ്ങൾ നോക്കി, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും, സഹോദരനെ ബോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന് മുന്നിൽ നിൽക്കേണ്ടി വരും, സഹോദരനെ വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്കിരയാകും. എന്നിട്ട് നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല. നമ്മളിലുള്ള നമ്മളിലുള്ള കുറവുകളെ നികത്തിയാൽ തന്നെ നമ്മളിലുള്ള അഭിഷേകം അങ്ങ് വിട്ടുപോകാതെ നിൽക്കും. നമ്മളിലുള്ള പരിശുദ്ധാത്മ അഭിഷേകം വിട്ടുപോകാതെ നിൽക്കാൻ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. അതാണ് നമ്മളിൽ നിന്ന് ഒരു തിന്മയും വരാതിരിക്കാൻ ശ്രമിച്ചാൽ തന്നെ നമ്മളിൽ നിന്ന് അനേകം കൃപകൾ പുറത്തേക്ക് വരും. അതാ അതിലേറ്റവും അധികം നമ്മളെ തകർത്ത് കളയുന്ന ഒന്നാണ് നാവിൻ്റെ അശുദ്ധി. ഇതിൽ അങ്ങനെ രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം പതിനാറാം വാക്യം ഇങ്ങനെ, ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കുക, അത് ജനത്തെ കാർന്നു തിന്നുന്ന വ്രണം പോലെ പടർന്നു പിടിക്കും. ജനത്തെ കാർന്നു തിന്നുന്ന വ്രണം പോലെ പടർന്നു പിടിക്കും. അത് ക്യാൻസർ പോലെ പടർന്നു പിടിക്കുന്ന കർത്താവ് പറയുന്നത് ലൗകികമായ വ്യർത്ഥഭാഷണം. ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെ കാണാം, കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. വല്ലാത്തൊരു നമ്മളുടെ ലഭിക്കുന്ന കൃപയെല്ലാം നശിപ്പിച്ച് കളയുന്ന ഒന്നാണ് നമ്മളുടെ കോമൺലി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് നാവിലൂടെ. സഹോദരനെ ദൂഷിച്ചിട്ട് നമ്മൾ വിചാരിക്കരുത് നമ്മൾക്ക് രണ്ട് പറയണമെന്ന് വിചാരിച്ചാണെന്ന് വിചാരിച്ച് ആരും സന്തോഷിക്കരുത്. കാരണം പറഞ്ഞത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെതിരാണ്, പറഞ്ഞത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെതിരാണ് നമ്മൾ പറഞ്ഞത്, അല്ലാതെ മറ്റുള്ളവർക്കെതിരെ സഹോദരങ്ങൾക്കെതിരെ ഒന്നല്ല. അതാണ് ഈ ചെറിയവരിൽ ഒരുവനെ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്നാണ് വചനം. അതാണ് അന്ത്യവിധിയുടെ വചനങ്ങൾ. ഈ ചെറിയവന് ഒരുവനെ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. കർത്താവ് നമ്മൾ മരിച്ച് കർത്താവിന് മുന്നിൽ നിൽക്കുമ്പോൾ ഈ കാണുന്ന സഹോദരനെ ദുഷിച്ച പേര് വിളിക്കുന്ന നീ ദൈവത്തെ കാണുമ്പോഴും അത് തന്നെ വിളിക്കും. അതാണ് ആ വചനം പറയുന്നത്. ഈ ചെറിയൊരു ഒരുവനെ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. നമ്മളൊരു ദുഷിച്ച വാക്ക് പറഞ്ഞിട്ട് നമ്മൾ നോക്കിയേ കർത്താവിൻ്റെ മുഖത്ത് നോക്കി നല്ലൊരു വാക്ക് പറഞ്ഞു. അതാണ് ശരിക്കും സംഭവിച്ചത്. അതാണ് സഹോദരനെ വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ നരകാഗ്നിക്കിരയാകുന്ന കർത്താവ് പറഞ്ഞത്. ലൗകികമായ വ്യർത്ഥഭാഷണം എന്താ കർത്താവ് പറഞ്ഞ്? പടർന്നു പിടിക്കുന്ന ക്യാൻസർ പോലെയാണ്.
അതിൻ്റെ അതിൻ്റെ ഭീകരതയുടെ കാര്യം എന്താണെന്നറിയോ? ഒരു നമ്മൾ ഒരു വ്യക്തിയോടൊരു കാര്യം പറഞ്ഞു, ആ വ്യക്തി ഇന്ന കാര്യം ഉണ്ടായെന്നൊക്കെ പറഞ്ഞു. ആ വ്യക്തി കുർബാനയ്ക്ക് നിൽക്കുമ്പോഴായിരിക്കും ആ പറഞ്ഞ കാര്യം ഓർക്കുക. അപ്പോൾ ആ പരിശുദ്ധാത്മ സാന്നിധ്യത്തിൽ നിന്ന് ഈ വ്യക്തി പൂർണ്ണമായിട്ടും താഴെ വീഴാനുള്ള കാരണം എന്താണ്? നമ്മുടെ ലൗകികമായ വ്യർത്ഥ ഭാഷണമാണ്. കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. എന്താ കലഹപ്രിയതയ്ക്ക് പ്രശ്നം? പിശാചിനെ, അതിലേ പോകുന്ന പിശാചിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ്. അതാണ് കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. കലഹം എവിടെ ആരംഭിക്കും? വിറകിട്ട് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ആ അതിലേ പോകുന്ന പിശാചിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. നിങ്ങളത് കഴിഞ്ഞിട്ടുള്ള സിറ്റുവേഷൻ നോക്കി, ആകെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെച്ച് വഴക്കുണ്ടായി, അടിച്ച് തല്ലി പ്രശ്നമായി. അതാണ് കർത്താവ് പറഞ്ഞ കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. വ്യർത്ഥഭാഷ, ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കുക. വിലകെട്ടത് പറയാതെ സത്വചനം മാത്രം പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാണ്. ഈ ഒരു നാവിൻ്റെ വിശുദ്ധിക്ക് അതിപ്രധാനമായ ഒരു ശക്തിയുണ്ട്. അതൊന്ന് നിശബ്ദമായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വലിയ ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ നമുക്കാർക്കും പ്രവേശിക്കാൻ പറ്റുകയില്ല. വിശുദ്ധ ജോൺ ഓഫ് ക്രോസ് പറയുന്ന കാര്യമുണ്ട്, വലിയ ആത്മീയതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന, സൂര്യൻ്റെ അടുത്തേക്ക് പറന്നു വരാൻ സാധിക്കുന്ന അനേകം കിളികളുണ്ട്, ശക്തരായ കിളികൾ, രാജാളികൾ. എന്നാൽ അവരുടെ ചിറകുകൾ ചെറിയ ചെറിയ നൂലിനാൽ കെട്ടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അനേകം പേര് അഭിഷേകമുള്ളവരുണ്ട്. എന്നാൽ ചെറിയ ചെറിയ കുറവുകളാൽ, അതായത് നാവിൻ്റെ സംസാരത്തിൻ്റെ പല വിധത്തിലുള്ള ഉപയോഗം, പല വിധത്തിലുള്ള നാവിൻ്റെ പ്രയോഗം. നിങ്ങളൊന്ന് പ്രവാചകന്മാരെയും ഗുരുക്കന്മാരെയൊക്കെ ഒന്ന് നോക്കി, നമ്മുടെ ഗുരുക്കന്മാരെ തന്നെ നോക്കി, ഒരാളൊരക്ഷരം പറയില്ല, വിലകെട്ടതായിട്ടോ ഒന്നും പറയാൻ ഒരാളും വരികയില്ല. എന്താ അതിൻ്റെ റീസൺ? അവർക്കറിയാം, ആ കൃപ മുഴുവനും ചോർത്തിക്കളയുന്ന പരിശുദ്ധാത്മാവിന്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി മുദ്രിതമാക്കിയ പരിശുദ്ധാത്മാവിന് വേദനിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയമായ നമ്മുടെ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് നാവിൻ്റെ അശുദ്ധി. അതിനേക്കാളും ഭീകരനായ ഒന്നാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറ് ഇരുപത്തിരണ്ട്, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കെട്ടുപോകുന്ന ആത്മീയത പലരും അറിയുന്നില്ല. കെട്ടുപോകുന്ന ആത്മീയത, ആത്മീയത കെടാനുള്ള വലിയൊരു കാര്യമാണ് കണ്ണിൻ്റെ ഉപയോഗം, മീഡിയയുടെ ഉപയോഗം. ഒരു നിമിഷം നമുക്ക് കണ്ണടയ്ക്കാം, ഇന്ന് കേട്ട വചനത്തെ ധ്യാനിക്കാം. നിങ്ങൾ ഈ വചനത്തിൻ്റെ സമയത്ത് പ്രാർത്ഥനയോടെ കേൾക്കണം. കാരണം വചനത്താൽ അനേക രോഗശാന്തികൾ ഉണ്ടാകുന്നുണ്ട്. മരുന്നോ ലേപനോ ഔഷധമല്ല, വചനമാണ് നിന്നെ സുഖപ്പെടുത്തുന്നത്. ഇന്ന് നമ്മൾ ധ്യാനിച്ചത് വിലകെട്ടത് പറയാതെ സത്വചനം മാത്രം പറഞ്ഞ നീ എൻ്റെ നാവ് പോലെയാവും. പിത്തള കോട്ടയായിട്ട് നിന്നെ ഞാൻ ഉയർത്തും. അക്രമിയുടെ പിടിയിൽ നിന്ന് നിന്നെ ഞാൻ വിടുവിക്കും. ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിക്കും.
ഒരു ആത്മീയ പിത്തള കോട്ടയായിട്ട് നീ ഉയരും. നിനക്കെതിരെ നിൽക്കുന്ന സകല പൈശാചിക കേന്ദ്രങ്ങളും തകർന്നടിയും, പൈശാചികതകളും തകർന്നു പോകും. ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കാനാണ് കർത്താവ് പറഞ്ഞേ, നാവിൻ്റെ പരിപൂർണ വിശുദ്ധി. നീ വലിയൊരു ഗാഢമായ ദൈവിക ബന്ധത്തിലേക്ക് നിന്നെ വരാൻ അനുവദിക്കുന്ന ഒന്നാണ് നിശബ്ദത. ഇല്ലെങ്കിൽ നീ ഒരു ഗാഢമായ ആഴത്തിൽ ഒരു ദൈവാനുഭവത്തിലേക്ക് വരികയില്ല. കാരണം നിനക്ക് കിട്ടുന്ന കൃപകളെല്ലാം, നീ ഒരു വശത്തോടെ കിട്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും നാവിലൂടെ, സംസാരത്തിലൂടെ, വ്യർത്ഥ സംഭാഷണത്തിലൂടെ, ദുഷിപ്പിലൂടെ അങ്ങ് നശിപ്പിച്ച് കളയും. നിങ്ങൾ അടുത്ത് നമ്മൾ ശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നമ്മൾ. അതെന്തിനു വേണ്ടിയുള്ള ആലയമാണ്? എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള ആലയമാണ്, പ്രാർത്ഥനാലയമാണ് നമ്മുടെ ശരീരം. അതൊരു ദേവാലയം പോലെ പവിത്രമായിരിക്കണം. അത് തോന്നിയത് മുഴുവൻ പറയാനുള്ളതും കേൾക്കാനുള്ളതും ചെയ്യാനുള്ളതല്ല. കർത്താവ് നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.